Hello, welcome back. സുഖമാണ് എല്ലാവർക്കും. അപ്പോൾ bigg boss കാണുന്ന എല്ലാവരും bigg boss സംബന്ധമായ കുറേ പുതിയ പുതിയ ന്യൂസ് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമ്മുടെ അഖിൽ മാരാർ ഉന്നയിച്ച കുറേ വസ്തുതകൾ, ആരോപണങ്ങളെന്ന് ഒരിക്കലും പറയാനാവില്ല, ശരിക്കും സത്യം തന്നെയായിരിക്കാം. വിശ്വാസയോഗ്യമായ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരുപാട് തെളിവുകളുണ്ട് എന്നാണ് പറയുന്നത്. എനിക്കും തോന്നിയൊരു കാര്യം തന്നെയാണ്. ഞാനത് മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ജനങ്ങളുടെ പിന്തുണ കൊണ്ട്, അവരുടെ ഇഷ്ടത്തോടെ, അവരുടെ അംഗീകാരത്തോടെ, അവരുടെ ഒരേ ഒരു വോട്ടിൻ്റെ ബലത്തിൽ അവർക്ക് വേണ്ടി മുന്നോട്ട് പോകുന്ന ഒരു ഷോയാണെന്നൊക്കെ പറയുന്നതിൽ എനിക്ക് യാതൊരു വിധത്തിലും ശരിയുണ്ടെന്ന് തോന്നിയിട്ടില്ല. കാര്യം അങ്ങനെയല്ല, അത് അവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അവർ ചെയ്തു കൂട്ടുന്ന, അവരാര് വിൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നു അവരെ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന, ജനങ്ങളുടെ വോട്ടിന് യാതൊരു വിലയും കൊടുക്കാത്ത ഒരു ഷോയാണെന്ന് എനിക്ക് പലതവണ തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഷോ ആയതുകൊണ്ട് കണ്ട് മുന്നോട്ട് പോകുന്നു. എത്ര നമ്മൾ കടന്ന് മുറവിളി കൂട്ടിയിട്ടും ഇങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടും അത് ഒരിക്കലും നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു റൂട്ടിൽ കൂടെ അല്ല ഒരിക്കലും പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് as a contestant Akhil Marar എന്ന വ്യക്തിയെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അത് അന്നും ഇന്നും. ഇപ്പോൾ അഖിലിൻ്റെ ഫാൻസിൻ്റെ ചീത്തവിളി കേൾക്കാനായിട്ടാണ് ഈ പറയുന്നതെന്ന് എനിക്കറിയാം. എന്ത് തന്നെ ആയാലും ഞാൻ അയാളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ല. പക്ഷെ അയാൾ ഈ പറഞ്ഞതിൽ വസ്തുതയുണ്ട് എന്നുള്ളത് എനിക്കും തോന്നാറുണ്ട്. ഒരുപാട് തവണ തോന്നിയ കാര്യമാണ്. അത് അത് വിളിച്ചു പറയാൻ കാണിച്ച ആ ധൈര്യത്തിന് ഒരു ബിഗ് സല്യൂട്ട്. പിന്നെ ഇതിൽ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്നറിയോ? അഖിൽ മാരാർ പറഞ്ഞത് സത്യമാണ്, പ്രൂഫുണ്ട് അഖിൽ മാരാരുടെ കയ്യിൽ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇതിൽ തന്നെ അയാൾ ചെയ്യുന്ന ഓരോ വീഡിയോയിലും അയാൾ റോബിൻ പറഞ്ഞതിനെ ഇകഴ്ത്താനായിട്ടാണ് ശ്രമിക്കുന്നത്. എനിക്കെപ്പോഴും ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഈ ഒരു സ്വഭാവത്തെയാണ്, അയാളിലുള്ള പോസിറ്റിവിറ്റിയെ മുഴുവൻ ഇല്ലാതാക്കി കളയുന്നത്. മറ്റുള്ളവരെ നെഗറ്റീവ് അടിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇകഴ്ത്തിക്കൊണ്ടുള്ള അയാളുടെ ഓരോ പ്രസ്താവനകളാണ്. എപ്പോൾ ഏതൊരു വിഷയം പറഞ്ഞാലും എനിക്കറിയാം, ഒരുപക്ഷെ നോക്കിയാൽ ഇപ്പോൾ സീസൺ ലേറ്റസ്റ്റ് വിന്നറായിട്ടുള്ളത് അഖിൽ മാരാരുടെ സീസൺ ആണല്ലോ. അതുകൊണ്ട് അയാൾ ഇപ്പോഴും രാജാവായിട്ട് അയാളെ വലിയ ഒരുപാട് ഒരുപാട് ഫാൻസ് ഉണ്ട് അദ്ദേഹത്തിന്. ഇതുപോലെ തന്നെ ഒരുപക്ഷെ ഇതിനേക്കഴിഞ്ഞും കൂടുതൽ ഒരുപാട് കൂടുതൽ ഫാൻസ് ഉള്ള ഒരാളാണ് റോബിൻ. ഒരിക്കലും അഖിൽ മാരാർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. എപ്പോഴും പറയുന്നത്, ഈ ഒരു വിഷയം പറയുമ്പോഴും അദ്ദേഹം പറയുന്നത് റോബിൻ ചെയ്തതുപോലെയല്ല, റോബിൻ പറഞ്ഞത് ഞാൻ പറഞ്ഞതും തമ്മിൽ ആടും ആനയും പോലുള്ള വ്യത്യാസമുണ്ട്. അയാൾ എന്തേ എന്താണ്ട് കടന്ന് എന്തൊക്കെയോ വിളിച്ചു പറയുന്ന പോലെ അല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് വലിയൊരു സംഭവമാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് വലിയൊരു സംഭവമാണ്. വേറെ ആര് പറഞ്ഞാലും അതൊരു വലിയ സംഭവമല്ല, അവർക്ക് വിവരമില്ല, കഴിവില്ല. ആ സീസണിലും അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത് അതാ, എന്നോട് മത്സരിക്കാൻ ആരുമില്ല ഇവിടെ. അഖിൽ മാരാർ ഒന്ന് മനസ്സിലാക്കൂ, ശരിയാണ്, ആ സീസണിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല നിങ്ങളോട് മത്സരിക്കാൻ, അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ജയിച്ചത്. നിങ്ങൾക്കുള്ളതല്ലാതെ ഒരു പ്രത്യേക കഴിവോ ഒന്നും ഈ പറയുന്നത് പോലെ മെൻ്റൽ സ്ട്രെങ്തോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഈ റോബിനെയൊക്കെ അവ അതിനകത്തിട്ട് മെൻ്റലി ക്രൂശിച്ച അത്രയൊന്നും ഒരിക്കലും അഖിൽ മാരാരെ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തതായിട്ട് കണ്ടില്ല. റോബിനെയൊക്കെ പബ്ലിക്കായിട്ട് നിന്നിട്ട് ജാസ്മിൻ ജാസ്മിൻ മൂസ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ വളർത്തുന്ന വീട്ടിൽ വളർത്തുന്ന പട്ടിയോട് വരെ ഉപമിച്ചു. മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി പോലും ഒരക്ഷരം അതിനെതിരെ മിണ്ടിയില്ല. ഒരുപാട് മെന്റൽ ടോർച്ചർ അനുഭവിച്ച ഒരു വ്യക്തിയാണ് റോബിൻ രാധാകൃഷ്ണൻ. അതിൽ നിന്നൊക്കെ അദ്ദേഹം പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങളെക്കഴിഞ്ഞും ഒരു പിടി മുന്നിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം. അതേപോലെ രജിത് കുമാർ എന്ന് പറയുന്ന ആ വ്യക്തി, അദ്ദേഹത്തിനും ഒരുപാട് ടോർച്ചർ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾ മാത്രമല്ല അത് മാത്രം അത് എല്ലാം തരണം ചെയ്ത് വിൻ ചെയ്ത ഒരാൾ. അതേപോലെ നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങളെ പുറത്താക്കാൻ പലവട്ടം bigg boss ശ്രമിച്ചിട്ടുണ്ടെന്ന്. എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല നിങ്ങളെ പുറത്താക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന്. നിങ്ങളെ വിൻ ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. നിങ്ങളെ പുറത്താക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ എത്രയോ അവസരങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ പനി വന്ന് പുറത്തു പോയ സമയത്തും അതുപോലെ ഓരോ ഇഷ്യൂ ഉണ്ടാക്കിയ സമയത്ത് നിങ്ങളെ വേണമെങ്കിൽ ഇപ്പം ഈ സിബിനെ പുറത്താക്കിയതുപോലെയോ അല്ലെങ്കിൽ റോബിനെ പുറത്താക്കിയതുപോലെയോ രജിത് സാറിനെ പുറത്താക്കിയതുപോലെയോ പുറത്താക്കണമെങ്കിൽ ആക്കാമായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ആ സീസണിൽ നിങ്ങൾ വിൻ ചെയ്യണം എന്ന് തന്നെയാണ് bigg boss വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. Because നിങ്ങൾ അതിനു മുമ്പ് ഈ ബിഗ് ബോസിനെ പറ്റിയിട്ട് എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ മോശമായിട്ട് പറഞ്ഞ ആളാണ്. അപ്പോൾ മോശമായിട്ട് പറഞ്ഞ ഒരാളെ കൊണ്ട് നല്ല ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കുക, അയാളുടെ നാവിൽ നിന്ന് തന്നെ ബിഗ് ബോസിനെ പറ്റിയിട്ട് നല്ലത് പറയിക്കുക, അങ്ങനെ bigg boss വിൻ ചെയ്യിക്കുക എന്നൊരു ലക്ഷ്യം, നിങ്ങളാവണം വിന്നർ എന്നൊരു ലക്ഷ്യം ബിഗ് ബോസിന് ഉണ്ടായിരുന്നത് പോലെ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞങ്ങളിൽ കുറേ പേർക്കെങ്കിലും തോന്നിയിട്ടുള്ളത്. അല്ല നിങ്ങൾ പറയുന്നത് എല്ലാം അങ്ങനെ സത്യമാണെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ പുറത്ത് കൊണ്ടുവന്ന കാര്യങ്ങൾ, അതിനുള്ള ധൈര്യം, നിങ്ങൾ കാണിച്ച ആ ധൈര്യത്തിന് ഒരു ധൈര്യത്തോട് ഒരുപാട് ബഹുമാനമുണ്ട്. അപ്പോൾ റോബിൻ ഒരു കുറച്ച് നാൾ മുമ്പ് അത് പുറത്ത് പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അയാളെ പുറത്ത് ആക്കിയതിൻ്റെതാണ്, അയാൾക്ക് പേഴ്സണലായിട്ടുള്ള വൈരാഗ്യം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പോട്ടെ, നമുക്ക് ജനങ്ങൾ വികാരത്തെ മാനിക്കാം. പക്ഷെ നിങ്ങൾ ഇപ്പോഴും ഇപ്പോഴും ഓരോ വീഡിയോ ചെയ്യുമ്പോഴും കുത്തി പറയുന്ന റോബിനെയാണ്. റോബിൻ ചെയ്തത്, റോബിനെ വല്ലാണ്ടങ്ങ് അയാളുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് അറിയാം, അതറിയാം, ഇതറിയാം. അയാൾ പറഞ്ഞ പോലെ ഒന്നും അല്ലെന്നേ ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് വലിയ സംഭവമാണ്. ശരിയാണ് അഖിൽ മാരാർ, നിങ്ങൾ പറഞ്ഞത് ഒരു വലിയ സംഭവമാകണമെങ്കിൽ നിങ്ങളിപ്പോൾ സ്ത്രീ വിഷയം പറഞ്ഞല്ലോ, അതിനകത്ത് സ്ത്രീകളെ കൊണ്ടുപോയ ഹോട്ടൽ വരെ അറിയാമെന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾ അത്രയും പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഏത് സ്ത്രീകളാണ് എന്ന് നിങ്ങൾ പറയാത്തത്? നിങ്ങളുടെ അടുത്ത് തെളിവുകളുണ്ടല്ലോ. അതർവൈസ് നിങ്ങൾക്ക് അത് പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വിഷയം പറയരുത്. കാര്യം ഒരുപാട് സ്ത്രീകളുള്ളതാണ് ഈ ഒരു ഷോയിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാവരുടെ നേരെയും വിരൽ ചൂണ്ടപ്പെടുന്ന ഒരു സംഭവമാണിത്, അല്ലേ? നിങ്ങളുടെ അമ്മയോ പെങ്ങളോ നിങ്ങളുടെ ഭാര്യയോ പെങ്ങളോ മക്കളോ ഒക്കെ ഉണ്ടെങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാവൂ. നിങ്ങളിപ്പം എല്ലാവരെയും കൂടെ ഒരുമിച്ച് പറയുമ്പോൾ ഈ തെറ്റ് ചെയ്തവർ അവിടെ സുഭിഷ്ടമായിട്ടിരിക്കുകയും തെറ്റ് ചെയ്യാത്തവരും കൂടെ ക്രൂശിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും പറയാൻ ധൈര്യം കാണിച്ച നിങ്ങൾ എന്തായാലും ഇതാരാണ്, ആരൊക്കെയാണ് ഇങ്ങനെ പോയിട്ടുള്ളത്, ആരൊക്കെ ആരെയൊക്കെയാണ് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്, ആരെയൊക്കെയാണ് കൊണ്ടു നടന്നിട്ടുള്ളത്, എന്നുള്ളത് ഏത് സ്ത്രീകളാണ് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്, ഇതിനു വേണ്ടിയിട്ട് വില്ലിങ് ആയിട്ടുള്ളത്, കൂടെ പോയാലും കുഴപ്പമില്ല എനിക്ക് ബിഗ് ബോസിൽ പോയാൽ മതി എന്നുള്ള രീതിയിൽ ഇവർ വെച്ച ഡിമാൻഡിനെ അനുകൂലിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്ന് പറയാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ്. നിങ്ങൾ ഈ പറയുന്നത് പോലെ ഭീരുവല്ലാത്ത ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് പറയുക തന്നെ ചെയ്യണം. ഇതിൽ പുറത്തുനിന്ന് ഒരുപാട് ആളുകൾ ഇപ്പം നിങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ട് പറയുന്നുണ്ട്, അത് പറയേണ്ട കാര്യമില്ല, ഇത്രയും പറഞ്ഞു വെച്ചാൽ മതി, അഖിലിൻ്റെ ധൈര്യത്തെ അങ്ങ് പ്രശംസിക്കുന്നു ഒക്കെ പറഞ്ഞു ശരിയാണ്. പക്ഷെ അവരുടെ ഒന്നും ആളുകൾ സ്ത്രീകൾ ഈ ഷോയിൽ പോയിട്ടില്ല, അപ്പം അതുകൊണ്ട് അവർക്കത് പറയാം. പക്ഷെ ഒരിക്കലും ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അത് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. തെറ്റ് ചെയ്ത ഒരു ശിക്ഷ അനുഭവിക്കട്ടെ, നിങ്ങൾ പറഞ്ഞതിൽ കഴമ്പുണ്ട് എന്നുള്ളത് സത്യമാണ് എങ്കിൽ അതാരെ എങ്ങനെ എവിടെ വെച്ച് എന്ത് എന്നുള്ളതും കൂടെ പറയാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ്. റോബിൻ പക്ഷേ ആരെയും ആരെയും മോശമാക്കി ഒന്നും പറഞ്ഞിട്ടില്ല. bigg boss എന്ന റിയാലിറ്റി ഷോയ്ക്ക് നേരെയാണ്, അതിൻ്റെ പ്രവർത്തകർക്ക് നേരെയാണ് റോബിൻ പ്രതികരിച്ചത്. വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് പ്രതികരിച്ചത്. അദ്ദേഹത്തിനുണ്ടായ അപമാനവും അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത്, അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങളും അവരുടെ നീക്കങ്ങളും ഒക്കെ തന്നെയാണ് റോബിൻ പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പോൾ അതിൽ തെറ്റായിട്ടൊന്നും തോന്നില്ല, അതിലൊന്നുമില്ല, കഴമ്പില്ല. റോബിൻ പറഞ്ഞ പോലെ ഞാൻ എന്തെങ്കിലും കടന്ന് പറയുവല്ല, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഇങ്ങനെ വ്യത്യാസമുണ്ട്, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്ന് പറയേണ്ട കാര്യമൊന്നും താങ്കൾക്കില്ല. താങ്കൾക്ക് താങ്കളുടെ ഭാഗം ന്യായീകരിക്കാൻ പറയാം, അതിൽ താങ്കൾക്കറിയുന്ന അറിവുകൾ പറയാം, വിളിച്ചു പറയാം, അതൊക്കെ താങ്കളുടെ ധൈര്യത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്, അതൊക്കെ താങ്കളുടെ കഴിവ് തന്നെയാണ്. ഇങ്ങനെ പച്ചയ്ക്ക് വിളി സത്യങ്ങൾ വിളിച്ചു പറയാനുള്ള ഒരു കഴിവിനെ അപ്രിഷ്യേറ്റ് ചെയ്ത് തന്നെ മതിയാകൂ. പക്ഷെ വേറൊരാളെ ഇകഴ്ത്താനുള്ള ആ ഒരു താങ്കളുടെ ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, അത് അത്ര നല്ലതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ റോബിൻ ഫാൻസിനെ അടച്ചാക്ഷേപിക്കുന്നുണ്ട്. റോബിൻ കുറേ ഫാൻസ് ഉണ്ട്, അവന്മാരാണ് ഇയാളെ ഇല്ലാതാക്കുന്നത്, ആ അവരാണ് ഇയാളെ നശിപ്പിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ താങ്കൾക്കില്ലേ ഫാൻസ്, അതിന് കുഴപ്പമൊന്നുമില്ലേ? ഇപ്പം താങ്കൾ പറയുന്നൊരു കാര്യം ഉണ്ടായിരിക്കാം, എൻ്റെ ഫാൻസിനെ എനിക്കതൊക്കെ നോക്കി നിൽക്കാനറിയാം, നല്ലതും ചീത്തയൊക്കെ നോക്കി നിൽക്കാനറിയാം. താങ്കൾക്ക് മാത്രമല്ല ഈ കഴിവൊക്കെ ഉള്ളത്, എല്ലാവർക്കും അവരുടേതായ റൂട്ടിൽ അവരവർ ചെയ്യുന്നത് ശരിയാണെന്ന് തന്നെയാണ് തോന്നുക, അവരുടെ രീതിയിലാണ് അവർ ചെയ്യുന്നത്. അതിൽ റോബിൻ ഇത്ര വലിയ തെറ്റ് ചെയ്തതായിട്ടൊന്നും എനിക്കറിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പ്രേക്ഷകർക്കറിയില്ല. റോബിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്. അതും അംഗീകരിക്കാൻ പഠിക്കൂ. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകളുള്ളതുപോലെ തന്നെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ അല്ലാതെ ആ ഫാൻസിനെ മുഴുവൻ അടച്ചാക്ഷേപിച്ച് അതുകൊണ്ടാണ് ഇങ്ങനെയാകുന്നത്. ഫാൻസിനെ നിങ്ങളെ ഇതുപോലുള്ള ഒരു പറ്റം ഫാൻസാണ് നിങ്ങളെയും വിന്നറാക്കിയത്. ഇല്ലെങ്കിൽ നിങ്ങൾ വിന്നറാകേണ്ട ആളൊന്നുമല്ല. ഒരു ക്വാളിറ്റിയും എനിക്ക് തോന്നുന്നില്ല, വിന്നറാകേണ്ട ഒരാൾക്കുള്ള ക്വാളിറ്റി ഒന്നും എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്കുണ്ടെന്ന്. ആ സീസണിലാണെങ്കിലും ശോഭ ശോഭാ വിശ്വനാഥായിരുന്നു എൻ്റെ കാഴ്ചപ്പാടിൽ നല്ല സ്ട്രെങ്ത് ഉള്ള നല്ല ഡീസൻ്റായിട്ട് കളിച്ചിരുന്ന ഒരു വ്യക്തി, വിന്നറാകേണ്ട വ്യക്തി. അവിടെയും നിങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, ഇപ്പോൾ സിബിൻ കാണിച്ച ആ ഒരു ആക്ട്, ആ ഒരു ആക്ഷൻ അത് ശോഭ കാണിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നില്ല, ഞാൻ കണ്ടിട്ടില്ല സീസണിൽ എവിടെയും കണ്ടിട്ടില്ല. ശോഭയും റിനോഷും കാണിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. ശോഭ എവിടെയും കാണിച്ചതായിട്ട് എനിക്കറിയില്ല.
ഇനി നിങ്ങൾ തമ്മിലുള്ള കോൺവെർസേഷനിൽ കാണിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അതത്ര നിസ്സാരവൽക്കരിച്ച് നിങ്ങൾ വിട്ടു. ഇതിപ്പോൾ സിബിൻ്റെ പക്ഷത്താണ് ഞാനെങ്കിലും ചെയ്തത് തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷെ എല്ലാവർക്കും ഒരേ ശിക്ഷയും ഒരേ പരിഗണനയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് bigg boss ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു തെറ്റ്. ഒരിക്കലും ജനവികാരം മാനിച്ചു നടത്തുന്ന ഒരു ഷോയാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നുമില്ല. ജനങ്ങളെ വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ് ഇത്. കാണാൻ നമ്മളെപ്പോലുള്ള കുറേ ജനങ്ങളുണ്ട്. ഇത് കാണൽ നിർത്തുക, ഇതിനെ പ്രോത്സാഹിപ്പിക്കുക, ഇതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. പക്ഷെ നമ്മളാരും അത് ചെയ്യില്ല. അപ്പോൾ തെറ്റാരാ തെറ്റുകാരാരാണ്? നമ്മൾ തന്നെയാണ്. ഇതുപോലെ നിങ്ങളെ ഒരാളെ വിന്നറാക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ ഒരുപാട് ക്വാളിറ്റിയുള്ള ആളാണ്, നിങ്ങൾക്ക് മെൻ്റൽ സ്ട്രെങ്ത് ഉണ്ട്. അടിക്കാൻ ഇപ്പം റോക്കി അടിച്ചിട്ട് പോയപ്പോൾ നിങ്ങൾ പറഞ്ഞു അടിക്കാനാണെങ്കിൽ എനിക്കടിക്കാൻ മേലായിരുന്നോ, ഞാനടി ഞാനെന്താ ചെയ്യാത്തത്, ആ ഷോയിൽ അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഘോരഘോരം വാദിക്കുന്നുണ്ട്. നിങ്ങൾ ഷിജു എന്നൊരു മനുഷ്യൻ അവിടെ ഇല്ലായിരുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിച്ചിട്ട് എപ്പോഴേ ഇറങ്ങിപ്പോകേണ്ട വ്യക്തിയാണ്. ഇപ്പോഴും നിങ്ങൾ വിൻ ചെയ്യാനുള്ള ഒരേ ഒരു കാരണം ഷിജു മാത്രമാണ് എൻ്റെ കാഴ്ചപ്പാടിൽ. ഷിജു ഇപ്പോൾ എത്രയോ തവണ നിങ്ങൾ അടിക്കാനായിട്ട് ഓരോരുത്തരുടെ നേരെ നാക്കം കടിച്ച് നിങ്ങൾ പാഞ്ഞു ചെന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവത്തിൽ നാല് പേര് വട്ടം ചേർന്ന് നിങ്ങളെ പിടിച്ചു വെക്കുമ്പോൾ നിങ്ങൾ അടിച്ചില്ല എന്ന് പറയുന്ന അല്ല മിടുക്ക്. അടിക്കാനുള്ള ആ ആക്ഷൻ എടുക്കാതിരിക്കുക എന്നുള്ളതാണ് മിടുക്ക്. ആ ആക്ഷൻ എടുത്ത് നിങ്ങളുടെ കൈ അവരുടെ അടുത്ത് എത്തിക്കഴിയുമ്പോൾ ആളുകൾ വട്ടം കൂടി നിങ്ങളുടെ കയ്യെ പിടിച്ചു വെക്കുമ്പോൾ നിങ്ങൾ അടിച്ചില്ല എന്ന് പറയുന്നത് മിടുക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി അതിനെ എങ്ങനെ ന്യായീകരിച്ചാലും എനിക്കത് വലിയ മിടുക്കായിട്ടൊന്നും കഴിവായിട്ടൊന്നും തോന്നില്ല. എനിക്ക് അതിലുമൊക്കെ നല്ല മെൻ്റ ഇത് ജാസ്മിൻ എന്ന് പറയുന്ന ആ സ്ത്രീയും ഒരു കൂട്ടം ചെന്നായ്ക്കളുടെ നടുവിൽ അകപ്പെട്ടതുപോലെ കിടന്ന ഒരാളാണ് റോബിൻ രാധാകൃഷ്ണൻ. അവിടെയെല്ലാം പിടിച്ചു നിന്ന അദ്ദേഹ അദ്ദേഹത്തിൻ്റെ മെൻ്റൽ പവർ തന്നെയാണ് ഇതിനേക്കഴിയും നൂറിരട്ടി വലുതായിട്ട് എനിക്ക് തോന്നുന്നത്. ബാത്റൂമിൽ വെച്ച് തന്നെ മുഴുവൻ ഹിറ്റടിച്ച് പ്രൊവോക്ക് ചെയ്ത് ശ്വാസം മുട്ടി ചാടി വന്ന ഒരു മനുഷ്യൻ ജസ്റ്റ് അപ്പം മുന്നിൽ കണ്ട ഒരാളെ പിടിച്ച് തള്ളിയതിനാണ് റോബിനെ പുറത്താക്കിയത്. നിങ്ങളാണെങ്കിൽ അതല്ല ഉണ്ടാവുന്നത് അവിടെ. അതിലും കൂടുതൽ നിങ്ങളുടെ ഓരോ ആക്ഷനും കാണുമ്പോഴറിയാം. ഇപ്പം വിൻ ചെയ്തത് കൊണ്ട് എങ്ങനെയോ കപ്പ് നേടിയത് കൊണ്ട് നിങ്ങൾ പറയുന്നു അങ്ങനെയല്ല ഞാനാണെങ്കിൽ ഇങ്ങനെ ആയിരുന്നേനെന്ന്. നിങ്ങളുടെ ഓരോ ആക്ടിവിറ്റീസും കണ്ടതാണ് അവിടെ. അപ്പം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെയാണ് റോബിനെ സ്നേഹിക്കുന്ന ആൾക്കാരും. ഫാൻസ് എല്ലാവരും ഈക്വലാണ്. പല കാരണങ്ങളുണ്ടാകാം പലരെ സ്നേഹിക്കുന്നതിന്. അതിന് ഓരോരുത്തരെ സ്നേഹിക്കുന്നതിന് ഓരോ കാരണങ്ങളുണ്ടാകാം. അതിന് ഒരാളെ തന്നെ ഇകഴ്ത്തി താങ്കളങ്ങ് വലിയ ആളാകാൻ ശ്രമിക്കേണ്ട. താങ്കൾക്ക് പറയാനുള്ളത് താങ്കൾ വെട്ടി തുറന്ന് പറയുക. അതിന് എങ്ങനെയാണെന്ന് വെച്ചാൽ മുന്നോട്ട് പോവുക. റോബിനെ സ്നേഹിക്കുന്ന ആളുകളും ഇവിടെയുണ്ട്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.